തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ ലഹരി വിരുദ്ധ ദിനാചരണത്തോടനുബന്ധിച്ച് പെരുമ്പാവൂർ യാത്രി നിവാസിൽ തെരുവുനാടകം സംഘടിപ്പിച്ചു.
കാര്യങ്ങൾ വ്യക്തം, പ്രതിരോധത്തിൽ ഊന്നുക എന്നതാണ് 2024-ലെ ലഹരി വിരുദ്ധ ദിന സന്ദേശം. ലഹരിയുടെ ദുരുപയോഗത്തെക്കുറിച്ചും അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും പ്രായഭേദമന്യേ ബോധവൽക്കരണം നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ പെരുമ്പാവൂർ യാത്രി നിവാസിൽ തെരുവ് നാടകവും മൈമും സംഘടിപ്പിച്ചത്. സ്കൂളിൽ നടത്തിയ ബോധവൽക്കരണ പരിപാടിയിൽ ഹെഡ്മിസ്ട്രസ് മിനിമോൾ വി.എം., മാനേജർ മുക്താർ എന്നിവർ സംബന്ധിച്ചു. അധ്യാപകരായ ഷാഹിർ കെ.ജി., ഫൗസിയ പി.കെ., ഹമീദ, അസ്ലാം ടി.എ. എന്നിവർ യാത്രി നിവാസിൽ സംഘടിപ്പിച്ച പരിപാടികൾക്ക് നേതൃത്വം നൽകി.
നമസ്കാരം. ഇന്ന് ലോക ലഹരി വിരുദ്ധ ദിനം. ലഹരി എന്ന സാമൂഹ്യ വിപത്തിനെതിരെ തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ നല്ലപാഠം കുട്ടികൾ അവതരിപ്പിച്ച ലഹരി വിരുദ്ധ ദിന സന്ദേശമായ സ്ട്രീറ്റ് പ്ലേയും അതുപോലെ തന്നെ മൈമുമാണ് ഇവിടെ നടത്തിയത്. അതിന്റെ സാരാംശം എന്താണോ നമ്മുടെ കുട്ടികൾ പ്രകടിപ്പിച്ചത്, അത് ഉൾക്കൊണ്ട് സമൂഹം അത് നല്ലൊരു മാതൃകയാക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. Thank you.
Perumbavoor excise sub inspector Bineesh, excise ഉദ്യോഗസ്ഥ സുഗത ബി.വി. എന്നിവർ പങ്കെടുത്ത് ലഹരി വിരുദ്ധ ദിന സന്ദേശം നൽകി.
ഇന്ന് നമ്മൾ അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനമായി ആചരിക്കുകയാണ്. ഇന്ന് നമ്മളുടെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ് ലഹരിയുടെ ഉപയോഗവും അതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളും. അതിനെതിരെ നമ്മൾ സമൂഹം ഒന്നടങ്കായി ഒത്തൊരുമിച്ച് പ്രവർത്തനം നടത്തേണ്ടതുണ്ട്. ഇത്തരത്തിൽ ഒരു ഫ്ലാഷ് മോബും മറ്റു പരിപാടികളും അവതരിപ്പിച്ച ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇനിയും നമ്മൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി സമൂഹം ഒന്നടങ്കം മുമ്പോട്ട് പോകേണ്ടതുണ്ടെന്ന് അറിയിക്കുന്നു.
News desk, Perumbavoor.